Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. ഒരു കുഞ്ഞു ജേണി, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രിപ്പയർ ചെയ്യാത്തൊരു ജേണി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ട്രെയിൻ ബുക്ക് ചെയ്യാൻ ഒന്നിനുള്ളൊരു സമയവും സൗകര്യവും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങോട്ടേക്കാണ് യാത്ര എന്നല്ലേ, എറണാകുളം വരെ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ നാടായ നിലമ്പൂരിൽ നിന്നാണ് ഞങ്ങളുടെ ജേണി ആരംഭിക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ വന്നിട്ട് 9:30-ക്കാണ് ട്രെയിൻ പുറപ്പെടുക. ഞങ്ങൾ 8 o'clock തന്നെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും ട്രെയിനിൽ. അത് നൈറ്റ് ഒന്നും കൂടി തിരക്കാണ് കേട്ടോ. ഒന്ന് കാല് കുത്താൻ കൂടി ഉള്ള സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്കും തിരക്കാണ്. ഞങ്ങൾക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പൊതിച്ചോറ് കൊണ്ടുവന്നു മക്കൾസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ എത്തിയ ട്രെയിനിൽ എത്തേണ്ട സമയം അപ്പൂസിന് വിശക്കും, അമ്മൂസിന് വിശക്കും. അപ്പോൾ ചോക്ലേറ്റും ഫുഡൊക്കെ ഞങ്ങൾ അങ്ങനെ ഇരുന്ന് കഴിച്ച് പിന്നെ അപ്പൂസിനും അമ്മൂസിനും മുകളിൽ കയറ്റിയിട്ട് അങ്ങനെ അവർ അവിടെ ഇരുന്ന് കളിക്കാനൊക്കെ ഉള്ള പുറപ്പാടിലാണ്. ഫൈനലി ഞങ്ങൾ എറണാകുളത്ത് എത്തിയിട്ടോ. ഒരു പുലർച്ചെ 1 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും നല്ല വിശപ്പായിരുന്നു. അമ്മൂസിനും അപ്പൂസിനും വിശന്നു കേട്ടോ. അവർ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ട്രെയിനിൽ നിന്ന്. പക്ഷേ രണ്ടുപേർക്കും വിശന്നു. കാരണം നല്ല കളിയായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ പരിചയപ്പെട്ട ഒരു ചേട്ടനുമായിട്ട് കളിയോട് കളിയായിരുന്നു കേട്ടോ അവർ. എനിക്ക് അവിടെ എത്തിയപ്പോൾ ഇത്തിരി ചോറ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിർഭാഗ്യവശാൽ പൊറോട്ടയും നീർദോശയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുലർച്ചെ 1 മണിയാണ് എന്നുള്ള കാര്യം മറക്കരുതല്ലോ. അപ്പോൾ ഞാനൊരു നീർദോശ പറഞ്ഞു കേട്ടോ. ഇവർ പൊറോട്ടയും പറഞ്ഞു. എനിക്ക് പൊറോട്ടയൊന്നും ഓൾറെഡി എനിക്കിഷ്ടമല്ല. പിന്നെ ഈ പുലർച്ചെ 1 മണിക്കൊന്നും എനിക്ക് പൊറോട്ട ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും പറ്റൂല കേട്ടോ. അപ്പൂസ് എന്താ കഴിക്കാത്തതെന്ന് വെച്ചാൽ അപ്പൂസിന് ജ്യൂസ് വേണമെന്നുള്ള വാശിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വരാൻ വേണ്ടി വൈകി. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എറണാകുളം സിറ്റിയിൽ ഇട്ടൊരു വലിയൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഈ നടക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള സ്ഥലം അന്വേഷിക്കുകയാണ് കേട്ടോ. ഓൾറെഡി നമുക്കവർ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലമൊക്കെ സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയും ഇവിടെ നിന്ന് ഒരുപാട് ദൂരം അങ്ങോട്ട് പോകണം എന്നുള്ളതുകൊണ്ട് ഞങ്ങളാകെ ടയേർഡായിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് രാവിലെ അങ്ങോട്ട് പോകാമെന്നുള്ള പ്ലാൻ ഇട്ടു കേട്ടോ. അങ്ങനെ ഈ കയറിപ്പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ഒരു സ്റ്റേ ചെയ്യാനുള്ള സ്ഥലം അന്വേഷിച്ച് പോയി. പക്ഷേ അവിടെ ഒട്ടും ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ രണ്ടാമത് ഞങ്ങൾ എടുത്ത റൂം ഇതായിരുന്നു കേട്ടോ. ഇത് ഞാൻ എടുക്കുന്ന വീഡിയോ അല്ല, ഇപ്പം ഞാൻ ഇതിൽ ഗ്യാലറിയിൽ കിടക്കുന്നുണ്ടപ്പോൾ ഇതിനോട് ആഡ് ചെയ്തെന്നുള്ള അപ്പൂസ് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുക്കുന്ന ആൾ അമ്മൂസാണ്.
ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ഞാൻ ക്യാമറ വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
അല്ല സോറി, ഓൺ വോയിസ് ഇങ്ങനെ കൊടുത്തിട്ടേ എനിക്ക് എവിടെ നോക്കണം എന്നുള്ള കൺഫ്യൂഷനാട്ടെ. ക്യാമറയിൽ നോക്കണമല്ല, ഞാൻ എന്നെ തന്നെ നോക്കി സംസാരിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. ഇത് ഞാൻ ഹെയറിന് കളർ ചെയ്തായിട്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ റെഡ് കളർ ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ ട്രൈ ചെയ്തൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ഹെയർ ആകെ ഡാമേജായി പോകുന്നുണ്ടായി, ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഹെയർ ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്കൊരു അബദ്ധമായി തോന്നിയത് കുറച്ച്
ഞാൻ ഇത്തിരി കൊഞ്ചി സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക, കാരണം ഫസ്റ്റ് ടൈം ഇങ്ങനെ ഫോണൊക്കെ വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്താ നടക്കാൻ പോകുന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. അതിൻ്റെയൊക്കെ ഒരു ത്രില്ലാണ് കേട്ടോ ഈ വോയിസിൽ ഈ കാണുന്നതൊക്കെ കേട്ടോ. എന്നെ കണ്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. ഇത് ആഡ് ചെയ്യണോ അല്ലെ കട്ട് ചെയ്യണോ എന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നു. ഞാൻ വെച്ച് കിടന്നോട്ടെ, ഇതൊക്കെ അല്ലേ ജീവിതത്തിൽ, പിന്നെ ഇനി എപ്പോഴെങ്കിലും എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഒരു എന്താ പറയുക, സന്തോഷത്തിലുള്ള ഒരു നിമിഷത്തിലുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ആണല്ലോ അത്.
അപ്പോഴൊരു പകുതി മാത്രമേ അമ്മ കാണിക്കണുള്ളൂ, തല മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. ബേബി ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
ചായ കുടിച്ചോ ചോദിച്ചേ?
ചായ കുടിച്ചോ?
അപ്പുട്ടിക്ക് തണുക്കുന്നുണ്ടോ?
പിന്നെ അപ്പൂസിന് ഇത്ര നേരം കൊഞ്ചിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ മൂഡൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അവനൊന്ന് ഹാപ്പി ആക്കിയതിന് ശേഷം അമ്മൂസിനെ എഴുന്നേൽപ്പിച്ച് പിന്നെ രണ്ടുപേരും ഒന്ന് കുളിപ്പിച്ച് ഒരുക്കി പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഫ്രഷായി പിന്നെ നമ്മൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ അതിന് തൊട്ടപ്പുറം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ നമുക്ക് എത്തേണ്ട സ്ഥലത്ത്. ഫൈനലി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം നമുക്കവിടെ ഷൂട്ട് ചെയ്യാൻ അലൗഡ് ആയിരുന്നില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്യാമറ അലൗഡ് അല്ല, വീഡിയോ അലൗഡ് അല്ല എന്ന്. പിന്നെ നമുക്ക് പാരൻസ് തന്നെ നമുക്ക് അതിനുള്ളിലേക്ക് അലൗഡ് ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ റൂൾസ് റൂൾസ് തന്നെ ആണല്ലോ. പിന്നെ ഫൈനലി ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ഷൊർണൂർ എത്തിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. കുറച്ച് തിരക്കും പിന്നെ ട്രെയിനിന് പെട്ടെന്ന് എത്താനുള്ള ഓട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ഷൊർണൂർ എത്തിയതിന് ശേഷം ഞങ്ങളാണ് അറിഞ്ഞത് അവിടുന്ന് ട്രെയിൻ പിന്നെയും വൈകുന്നേരം 5 മണി 5:30-ക്കാണെന്നുള്ളത്. പിന്നെ ഞങ്ങൾ അവിടെ റെസ്റ്റ് റൂമുണ്ടല്ലോ, കാരണം നല്ല ചൂടാണ്, നമുക്ക് പുറത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ നാലുപേരും പിന്നെ റെസ്റ്റിംഗ് റൂമിൽ അവിടെ ഇരുന്ന് സിനിമ നോക്കിയില്ല. ഞാൻ കുറച്ച് സമയം കിടന്നുറങ്ങി കേട്ടോ. കുറച്ച് സമയം കുട്ടികളോടൊക്കെ ഒന്ന് കളിച്ചതിന് ശേഷം കുറച്ചൊരു 10-15 മിനിറ്റ് ഒന്ന് കിടന്നുറങ്ങി. കാരണം ട്രെയിനിലൊന്നും ഉറങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു. യാത്ര എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ടയേർഡാണല്ലോ.
ജേണീനെ കുറിച്ച് കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താ ഷൂട്ട്, ആർക്കാ ഷൂട്ട് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഫേസ്ബുക്കിൽ മക്കളുടെ ഫോട്ടോ കണ്ടിട്ട് ഒരു ലേഡി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞത്, ആൾ ഇന്ന ഷോയിൻ്റെ ആളാണ്, സ്റ്റാഫാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ ഫോട്ടോ കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണ്, കുട്ടികളുടെ ഇങ്ങനെ ഷൂട്ടിന് ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ മെസ്സേഞ്ചർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് not interest എന്നാണ് മറുപടി കൊടുത്തത്. കാരണം എനിക്ക് അത് ഫേക്കായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനോ ചിന്തിക്കാനോ ഒന്നും മുതിർന്നില്ല എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. സത്യത്തിൽ ഹസ്ബൻഡിനോട് കൂടി ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ സംഭവം. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പിന്നെ എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തു. ആൾ സൂര്യ ടിവിയിൽ വർക്ക് ചെയ്യാനും ഡയറക്ടറാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ആളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സോറി, നിങ്ങൾ ഫേക്കാണ്, ഇത് പറ്റിക്കുന്നതാണ്, എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആളുടെ എല്ലാ ഡീറ്റെയിൽസും സ്റ്റുഡിയോയും എല്ലാ കാര്യങ്ങളും നമുക്ക് വാട്സപ്പിൽ എല്ലാ കാര്യങ്ങളും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഫേക്ക് അല്ല എന്നൊക്കെ മനസ്സിലായതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ തീരുമാനം എടുത്തത്. ശേഷമല്ല, മക്കളോട് കൂടി ആലോചിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കാരണം ഇത് മക്കൾക്ക് വന്നൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു ടാലൻറ്റിന് അനുസരിച്ചിട്ടായിരിക്കും ഈ ജേണീൻ്റെ ഒരു ഫ്ലോ എന്ന് പറയുന്നത്. അവർക്ക് ഇതിൽ ഇൻട്രസ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണമല്ലോ. മക്കളുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ അവരോടൊക്കെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇങ്ങനൊരു മേഖല ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചിന്തിക്കുന്നത് ഭയങ്കര ഒരു വലിയൊരു ഓഫറായിട്ടാണ് കേട്ടോ. നമ്മളൊട്ടും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതിനു വേണ്ടി ഒന്നും നമ്മൾ ഒരു എഫേർട്ടും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ തേടി വന്നൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം അതിനുവേണ്ടി കുറച്ച് കഷ്ടപ്പെടാൻ ഞങ്ങൾ തയ്യാറായി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. ഫസ്റ്റ് ടൈം, ഇത് സെക്കൻഡ് ടൈമിലുള്ള യാത്രയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഞങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ചു കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ മക്കളെയും കൊണ്ട് പോവുകയാണ്, അത്രത്തോളം സേഫാണ് എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടതിരിക്കുന്നു ഇങ്ങനൊരു മേഖലയിലേക്ക് പോകുമ്പോൾ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് അന്വേഷിച്ചു. പിറ്റേ ദിവസം നമ്മൾ കുറേ ഫോട്ടോഷൂട്ട് എടുത്തു. അതിനുശേഷം ഒരു പോളിയോ പ്രൊഫൈൽ, നമ്മളൊരു ഫിലിം മേഖലയിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ആണ് ഈ ഷൂട്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷമായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. മക്കൾ അവരുടെ 100% കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്തോഷത്തിലുപരി കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഇതെന്താ ഇത്രയും വലിയ സംഭവമാണോ എന്ന് നിങ്ങൾക്കിങ്ങനെ വാക്കുകളിലൂടെ കേൾക്കുമ്പോൾ തോന്നിയേക്കാട്ടോ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു സാധാരണക്കാരാണ്. ആരുടെ ഒരു പ്രസൻസും ഇല്ലാതെ ഞങ്ങളിങ്ങനെ ഒരു മേഖലയിൽ എത്തിച്ചേരുക എന്നുള്ളത് ഞങ്ങൾക്കൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ദൈവത്തിൻ്റെ ഏതോ ഒരു കരുതലായിട്ട് കരുതുന്നു. ഈശ്വരനോട് നന്ദി പറയുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you so much.